ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് Payload Mode കളിക്കാൻ പോവാണ് നമ്മുടെ BGMIക്കകത്ത്. അതായത് BGMI അധികം ആരും കളിക്കാത്ത ഒരു അൺറേറ്റഡ് ആയിട്ടുള്ള കിടിലം ഗെയിം മോഡാണിത്. ഇതിൻ്റെ അകത്താണ് ഹെലികോപ്റ്റർ, ജെറ്റ്, അതുപോലെ തന്നെ പലതരം ലേറ്റസ്റ്റ് വെപ്പൺ, അതായത് കത്തി മുതൽ ബീരങ്കി വരെ ഇവിടെ ഉണ്ട്. അതായത് പാറ്റൻ ടാങ്ക് മുതൽ അങ്ങനെ പല സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പം ഇതാണ് നമ്മളിന്ന് കളിക്കാൻ പോകുന്നത്. അപ്പം ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം നമുക്ക് മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങളെ പേടിപ്പെടുത്തുന്ന ഒരു സംഭവമുണ്ട്. അതായത് പലരുടെയും ഓർമ്മകളൊക്കെ ഒന്ന് പൊടിതട്ടിയെടുക്കാൻ മാത്രം പവർഫുള്ളായിട്ടുള്ള നിങ്ങളുടെ ഒരു പേടി സ്വപ്നം ഇവിടെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ പേടി മാറ്റി ദിങ്ങോട്ടേക്കൊന്ന് നോക്കൂ. കണ്ടോ? ആരാണ്, എന്താണ്, ഓർമ്മയുണ്ടോ ഈ സാധനത്തിന്? ഇതിൻ്റെ അകത്ത്, അതായത് പേലോഡ് ചെയ്ത് പെർമനൻ്റ് ആണ്, നമുക്ക് ഇത് എടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ഇതുണ്ട്. ബട്ട് നമ്മൾ ആ ഇവൻറ്റിലുള്ള കണക്ക് പവറൊന്നുമില്ല, മറിച്ച് ഇതിനകത്ത് കുറച്ച് ഗണ്ണൊക്കെ വെച്ച് മുതലാളി സെറ്റാക്കി തന്നിട്ടുണ്ട്. തോളത്തിൽ ഗണ്ണൊക്കെ ഇരിപ്പുണ്ടുണ്ടോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. ഓ, ജെറ്റൊക്കെ പോകുന്നുണ്ടോ? ആ ജെറ്റ് നമ്മൾ ഓടിക്കുന്നതായിരിക്കും ഗൈസ്. നമ്മുടെ ഇന്നത്തെ മെയിൻ പരിശ്രമം ആ ജെറ്റ് എടുത്ത് ഓടിക്കുക എന്നുള്ളതാണ്. പക്ഷേ എല്ലാവരും ആ ജെറ്റ് എടുക്കാൻ വേണ്ടിയാണ് കളിക്കുന്നത്. ഏതാണ്? അതാണ് കുഴപ്പം. ഓക്കെ, മാച്ച് അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താകും എങ്ങനാകും ഒന്നും ചോദിക്കരുത്. ജെറ്റിലൊന്ന് കയറി ഇരുന്നിട്ടെങ്കിലും നമ്മൾ കളി നിർത്തുന്നതായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ ജെറ്റ് എടുക്കാൻ വേണ്ടിയാണ് എല്ലാവരും ഇതിൽ കളിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ടഫ് അതിനുണ്ട്. മറിച്ച് മനസ്സിലായോ? അതായത് കോൺകർ അടിക്കാൻ എല്ലാവരും കളിക്കുന്ന കണക്കാണ് ആ ജെറ്റ് അടിക്കാൻ വേണ്ടി എല്ലാവരും കളിക്കുന്നത്. അപ്പം ഇത് എവിടൊക്കെയാണ് ഈ ജെറ്റ് ഉള്ളതെന്ന് എനിക്കറിയാം. കാരണം ഞാനിത് കുറേ നാൾ കൊണ്ട് കളിക്കുന്നൊരു ഗെയിം മോഡാണ്. നമ്മുടെ പല ചങ്ക് ഫ്രണ്ട്സുമായിട്ട് ഞാൻ മുമ്പ് കളിക്കുമായിരുന്നു. ഇപ്പോൾ അവരൊന്നും ചങ്ക് ഫ്രണ്ട്സ് അല്ല, ഇപ്പം ഞാൻ ഒറ്റയ്ക്കായി, അത് വേറെ കാര്യം. അപ്പം അങ്ങനെ പല ഓർമ്മകളും ഉള്ള ഒരു ഗെയിം മോഡാണിത്. അപ്പം ഇതിൻ്റെ അകത്ത് പല സ്ഥലത്തിലും ജെറ്റ് കിട്ടും. ഏറ്റവും കൂടുതൽ ജെറ്റ് കിട്ടുന്ന മിലിറ്ററി ബേസിലാണ്. നമുക്ക് തൽക്കാലം ഇവിടെ പോകാം. ഇതാണിപ്പോൾ ഫ്ലൈറ്റ് പാത്ത് ക്ലോസ് ഉള്ളത് ഈ ഒരു ലൊക്കേഷനാണ്. ഞാൻ ഇപ്പോൾ മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഈ യാസിനോട് ഇവിടെ ആയിട്ട് കേട്ടോ, യെല്ലോ മാർക്ക് ഉണ്ടോ, അവിടെ ആയിട്ടൊരു ജെറ്റ് കാണും. ഇവിടെ ഉണ്ട്, സ്കൂളിലുണ്ട്, മിലിറ്ററി ബേസിലുണ്ട്, ഒരുപാട് സ്ഥലത്ത് ജെറ്റുണ്ട്. അതെല്ലാവർക്കും അറിയാം. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഇപ്പം ഇവിടെ ഇനി നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയത്തില്ല. നമുക്ക് നോക്കാം, ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും. അപ്പം അറിയത്തില്ല, നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. ഓക്കെ, കാരണം എല്ലാവർക്കും അറിയാം, ഇത് കളിക്കുന്ന എല്ലാവർക്കും അറിയാം എവിടെ. അതാണ്ടേ ഞാൻ പറഞ്ഞില്ലേ, ഒരുത്തൻ കൂടുണ്ട്. ഒന്നെങ്കിൽ അവൻ അല്ലെങ്കിൽ ഞാൻ, ആരെങ്കിലും ജെറ്റി കയറുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ അകത്ത് ലേറ്റസ്റ്റ് വെപ്പൺസ് ആണ് പ്രശ്നം. അതായത് ബീരങ്കി, അത് വിസയിൽ നമ്മുടെ പുറകെ വരും, ട്രാക്ക് ചെയ്ത് പുറകെ വരും, അങ്ങനത്തെ കുറേ വിസയിലൊക്കെ ഉണ്ട്. ഓക്കെ, ഓ, ഇവനറിയാം കറക്റ്റ് അവിടെ തന്നെ ഉണ്ടെന്ന്. ഇവൻ ഗ്ലൈഡ് ചെയ്ത് പോകുന്നുണ്ട്. എൻ്റെ ഗ്ലൈഡിങ് മോശമായത് കൊണ്ട് അവൻ ആദ്യം എത്തും. അവൻ ആദ്യം എത്തുമോ? എത്തും. അതുകൊണ്ട് ജെറ്റ് നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്, കണ്ടില്ലെന്ന് പറയരുത്. ഓക്കെ, ആ തെണ്ടി എടുക്കും. എടുത്ത് എടുത്ത്. ഓക്കെ, നമുക്ക് കയറാൻ പറ്റത്തില്ല, അതാണ് പ്രശ്നം. അതായത് അവൻ ഗെറ്റിന് അടിച്ചു കഴിഞ്ഞാൽ അവന് ടീമേറ്റിന് മാത്രമേ കയറാൻ പറ്റൂ, എനിമിക്ക് കയറാൻ പറ്റത്തില്ല. നിൽക്കടാ അവിടെ തെണ്ടി, കൊണ്ടുപോടാ പട്ടി. കുഴപ്പമില്ല, നമുക്ക് ലേറ്റസ്റ്റ് വെപ്പൺ എടുക്കാം. ഇപ്പം എൻ്റെ കയ്യിലുള്ള രണ്ടും ഒരുമാതിരി ഗ്രനേഡ് ലോഞ്ചർ കണക്കത്തെ വെപ്പണാണ്. എന്താകും എങ്ങനാകും എന്നൊന്നും അറിയത്തില്ല. നമുക്ക് ആ വന്നല്ല.
Their vehicle is smoking.
ആ ഒന്നേ ഒന്നേ കൊണ്ടുള്ളൂ കേട്ടോ. എന്നിട്ടും ആ ഇരിക്കുന്ന നോക്കിയോ, ഒരു കൂസലില്ലാതെ. ആ ചത്ത്. അയ്യോ, വേറൊരു കുഴപ്പമുണ്ട് കേട്ടോ, ജെറ്റ് പൊട്ടി. അതായത് നമ്മൾ അവരെ കൊന്നു, പക്ഷെ ജെറ്റ് പൊട്ടി. അവൻ കിളി പോലെ ഇരുന്നായിരുന്നു. നമുക്ക് വേറെ ഏതെങ്കിലും കണ്ണുണ്ടായിരുന്നെങ്കിൽ ഞാൻ അടിച്ചിടായിരുന്നു. പക്ഷെ നമ്മുടെ കയ്യിലുള്ള ഈ നമ്മൾ ജെറ്റ് എടുക്കാൻ വന്ന ജെറ്റ് നമ്മുടെ കൈ കൊണ്ട് തന്നെ തരിപ്പണമാക്കി കളഞ്ഞ് പന്നത്തേണ്ടി. എന്ത് ചെയ്യാനാണ് ഗൈസ്. ഇനി നമുക്ക് കാൽനടയായിട്ട് ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാം. ജെറ്റ് കിട്ടിയില്ല. ഇനി അടുത്ത ജെറ്റ് കിട്ടുന്ന ലൊക്കേഷനിൽ പോയിട്ടും കാര്യമില്ല, കാരണം അതൊക്കെ പിള്ളേർ ഓൾറെഡി എടുത്ത് പോയി കാണും. നമുക്ക് തൽക്കാലം നിങ്ങൾക്ക് കുറച്ച് ലേറ്റസ്റ്റ് വെപ്പൺസ് ഞാൻ പരിചയപ്പെടുത്തി തരാം. അതിനുള്ള അവസരം ഉണ്ടാകുമോ എന്നറിയില്ല. നിങ്ങൾക്ക് തൽക്കാലം ആ ബിൽഡിങ്ങിൽ പോയിട്ട് അവിടുന്ന് ഏതെങ്കിലും ഗണ്ണെടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. കാരണം ഇതിൻ്റെ അകത്ത് നമ്മുടെ നോർമൽ ഇറാങ്കിലുള്ള വെപ്പൺസ് ഒക്കെ ഉണ്ടല്ലോ, AKM M4 അങ്ങനെയുള്ള എല്ലാ ഗണ്ണും ഉണ്ട്. അത് കൂടാതെ ഇപ്പം ഞാൻ ഉപയോഗിച്ച കണ്ടില്ലേ ഒരു ഗ്രനേഡ് ലോഞ്ചർ പോലത്തെ ഇത് നമ്മുടെ റോക്കി ബാഡ് ടണ ആ ഗണ്ണൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് അങ്ങനെ ലേറ്റസ്റ്റ് വെപ്പണുണ്ട്. റോക്കി ബായുടെ ഗണ്ണുണ്ട്, പിന്നെ ബീരങ്കിയുണ്ട്, ലൈക്ക് RPG, പിന്നെ ട്രാക്ക് ചെയ്ത് പുറകെ പോകുന്ന മിസൈലുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇത് ഇങ്ങനെ ഇത് പരിചയപ്പെടുത്തണമെങ്കിൽ നീണ്ടു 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 എപ്പിസോഡായിട്ട് വീഡിയോ ചെയ്യേണ്ടി വരും. അത്രയ്ക്കും വെപ്പൺസ് ഉണ്ട് ഇതിനകത്ത്. പക്ഷേ ഇതാരും അങ്ങനെ എൻജോയ് ചെയ്ത് കളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ആരും ലൈവ് ചെയ്യുന്നതോ കളിക്കുന്നതെന്നോ. അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാം ജസ്റ്റ്. ഞാൻ ഇടയ്ക്ക് ബോറടിക്കുമ്പോൾ നമുക്ക് BGML ബഗ്ഗും ഗ്ലിച്ചൊക്കെ കാരണം ബോറടിക്കുമ്പോൾ ഇതാണ് കളിക്കുന്നത്. ആ ഇവിടെ ആരോ ഉണ്ട്. ഓക്കെ, അവൻ താഴെ ചാടി. എവിടെയോ? അയ്യോ, അവൻ്റെ കൈ ബീരങ്കി. ആ ഗൈസ്, ഈ അവൻ്റെ കയ്യിരിക്കുന്ന PVC പോലത്തെ സാധനം കണ്ടോ? അതാണ് ഞാൻ പറഞ്ഞത്, പുറകെ ട്രാക്ക് ചെയ്ത് അടിക്കുന്ന മിസൈൽ അതാണ്. അപ്പോൾ നമ്മളുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഒന്നും കൂടി സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്കൊരു മാച്ച് കാണിക്കുന്നതായിരിക്കും ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ വീണ്ടും മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വീണ്ടും അതേ ലൊക്കേഷൻ നമുക്ക് ഫ്ലൈറ്റ് പാത്ത് കിട്ടിയിട്ടുണ്ട്. ആരെങ്കിലും ഇനി ഗ്ലൈഡ് ചെയ്ത് വരുമോ എന്നറിയത്തില്ല. പിന്നെ പൊതുവേ നമ്മുടെ ഗതികേട് കാരണം ഇനി ആരെങ്കിലും വന്നാലേ ഉള്ളൂ. ഓക്കെ, വന്നിട്ടുണ്ട്. നമ്മൾ ജമ്പ് ഇച്ചിരി മേളിലായിപ്പോയി, നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോയി ഗൈസ്, കൈവിട്ട് പോയി. ജെറ്റി പ്രശ്നം കിട്ടിയില്ല.
കുഴപ്പമില്ല, അവസരമുണ്ടല്ലോ. ഇനി ഇവിടുന്ന് വേറെ വല്ല വെപ്പണും കിട്ടുവാണെങ്കിൽ ആ വെപ്പൺ കാണിച്ചു തരാം. തൽക്കാലം ജെറ്റിൻ്റെ അകത്തൊരുത്തൻ കയറിപ്പോയി. ഓ, ഒരുത്തനൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ അവൻ്റെ കൈ കൊണ്ട് ഞാൻ ചാവാനുള്ള ചാൻസ് ഉണ്ട്. നോക്കട്ടെ, കത്തിയെങ്കിൽ കത്തി. ഓക്കെ, അവൻ എന്തോ കിട്ടി കേട്ടോ. ലേറ്റസ്റ്റ്. അവന് സ്നൈപ്പറാണ് കിട്ടിയത്, അതുകൊണ്ട് അവനൊന്നും ചെയ്യാൻ പോകുന്നില്ല. എവിടെ വാടാ വാടാ, ഓടുന്നു നീ. ആ നിൽക്കവിടെ, കള്ളത്തെണ്ടിതാ പോന്നു. ഒരു മൈൻഡ് പോലും ഇല്ല കേട്ടോ അവന്. കത്തി കത്തി എറിഞ്ഞിട്ടൂടാ ഞാൻ നിന്നെ. ഓ ശരി, എറിഞ്ഞുകൊണ്ട് വീണാ നീ മാസമായിരുന്നു കേട്ടോ. ആഹാ ആഹാ, ആ ധൈര്യം വന്നാണ്. ആഹാ, എത്രയല്ലേ ഒരടി, അത് മതി. അയ്യട്ടാ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ജെറ്റ് എടുക്കുക എന്നുള്ള പരിശ്രമത്തിൽ നിന്ന് നമ്മൾ തെന്നി മാറിയിരിക്കുകയാണ്. നമുക്ക് തൽക്കാലം ഞാൻ ഏതെങ്കിലും ഒരു വണ്ടിയുടെ റിവ്യൂ ചെയ്യാം, വേറെ വണ്ടിയുടെ. കാരണം ഇവിടുത്തെ ഡാസിയ, അതുപോലെ USZ buggy എല്ലാം സാധാരണ ബഗ്ഗി USZ അല്ല, കുറേ അധികം മാറ്റങ്ങളുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, തൽക്കാലം നമുക്കൊരു വണ്ടി ഒപ്പിക്കണം. വണ്ടി ഒപ്പിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ അപ്പോൾ പറയാം. അതുവരെ നിങ്ങൾക്കിങ്ങനെ കണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് വരാം. ഫ്രണ്ട്സ്, അങ്ങനെ കുറേ നേരത്തെ നമ്മുടെ അലച്ചിലിന് ശേഷം നമുക്ക് USZ കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ ആപ്പ ഉപ്പ യു ഛേ, ആപ്പ ഉപ്പ USZ ഒന്നുമല്ല, നാക്ക് തിരിയത്തില്ല. അപ്പോൾ ഈ വണ്ടിയുടെ കണ്ടോ ഫ്രണ്ടിൽ കുറച്ച് സംഭവം, ആളായിരിക്കും, ആളല്ല. ഓക്കെ, അപ്പോൾ ഇവിടെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നമുക്ക് തീ തുപ്പാൻ പറ്റും, തീ തുപ്പും കേട്ടോ, തീ തുപ്പും. പിന്നെ നമുക്ക് നെക്സ്റ്റ് സീറ്റിൽ കയറി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടിലൊരു ഗണ്ണ് കിട്ടും, ഒരു ബീരങ്കി പോലത്തെ ഗണ്ണ് ഫ്രണ്ടിൽ കിട്ടും കണ്ടോ. അവിടെ ഒരു ബീരങ്കി പോലത്തെ ഗണ്ണ്, നമുക്കത് ഫയർ ചെയ്യുമ്പോൾ കണ്ടോ കട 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 നൈസാണ് അതുണ്ട്. പിന്നെ അതല്ലാതെ മേളിലൊരു മിസൈൽ ഇരിപ്പുണ്ട്, അത് നമുക്ക് ബാക്ക് സീറ്റിൽ പോകണം. ബാക്ക് സീറ്റിൽ പോയാൽ അതെടുക്കാൻ പറ്റും. ബാക്ക് സീറ്റ് ഇവിടെ, ഓക്കെ, ബാക്ക് സീറ്റിൽ പോയി കഴിഞ്ഞാൽ കണ്ടോ മേളിൽ ഒരിതുണ്ട്, അത് ഗണ്ണിൻ്റെ ബട്ടൺ ഞെക്കണം. ഓക്കെ, ബട്ടൺ മാറിപ്പോയി, ഈ ബട്ടൺ ഞെക്കണം കണ്ടോ. അപ്പോൾ ബീരങ്കി എടുക്കാൻ പറ്റും. അവിടെ ആരോ ഉണ്ടല്ലോ. ഓക്കെ, അവിടെ ആരോ ഉണ്ട് ഗൈസ്. കൊള്ളുമോ? യെസ്, കൊണ്ട് അവൻ ചെത്ത്. ഓക്കെ, ഇനി നമുക്ക് അവനെ പോയി ഒന്ന് ശല്യപ്പെടുത്താൻ പറ്റുമോ? അവൻ്റെ കൂട്ടാളി ആരോ അവിടെ ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് പോയി നോക്കാം. ചിലപ്പം നമുക്കൊരു ബിരിയാണി കിട്ടിയാലോ? ഏതേ? കാരണം ഇവിടെ നമുക്ക് പേടിക്കണം, തോക്കിൻ്റെ അടി കൊണ്ടല്ലേ വീഴുന്നത്, പൊട്ടിത്തെറിച്ചൊക്കെയാണ് വീഴുന്നത്. ആ മാതിരി ഉണ്ടയുള്ള ഗണ്ണുകളൊക്കെ ആണല്ലോ. ഇതാണ്ട് ഈ ബഗ്ഗി ഉണ്ടോ? ബഗ്ഗി വെള്ളത്തിൽ പോകുന്ന ബഗ്ഗിയാണ്, വെള്ളത്തിലും കരയിലും ഓടും. ഇവിടെ അവനെ റിവ്യൂ എടുത്തെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് പോകാം. ഓക്കെ, നമ്മളെ ആരോ ട്രാക്ക് ചെയ്യുന്നുണ്ട്. അവൻ്റെ കയ്യിൽ പുറകെ വരുന്ന മിസൈൽ വെച്ച് അവൻ ട്രാക്ക് ചെയ്തു, അതാണ് ഈ വാണിംഗ് കാണിക്കുന്നത്. ഓക്കെ, കുഴപ്പമില്ല. നമ്മൾ ഗ്രേറ്റ് എസ്കേപ്പ്. നമ്മൾ അതിൽ നിന്ന് അതിവിദഗ്ധമായി നമ്മൾ വഴുതി മാറിയിരിക്കുകയാണ്. എന്തോ ഭാഗ്യം, ഓടി രക്ഷപ്പെട്ടു. ഇനി നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ആ ബഗ്ഗി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ബഗ്ഗി ഒന്ന് ട്രയൽ എടുക്കാമായിരുന്നു. വെള്ളത്തിലും കരയിലും. ആ ബഗ്ഗിയുടെ കിടപ്പുണ്ട് ഫ്രണ്ട്സ്. ഇതാണ് ഞാൻ പറഞ്ഞ ബഗ്ഗി. ഇതിൻ്റെ ബാക്കിൽ നമ്മുടെ റോക്കി ബായുടെ ഗണ്ണ് വെച്ചിട്ടുണ്ട്. ടണ ആ ഗണ്ണ് ബാക്കിൽ ഇരിപ്പുണ്ട് കണ്ടോ, ബാക്കിൽ ആ ഗണ്ണുണ്ട്. പിന്നെ സൈഡിൽ രണ്ട് ബാരലുണ്ട്, വെള്ളത്തിലേക്ക് പോകും. തീയുണ്ട്, തീ തുപ്പാം. ആ ഓക്കെ, ഇനി നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി. ആ ഇവിടെ കുറച്ച് ലൂട്ടുണ്ട് കേട്ടോ, നമുക്ക് നോക്കാം. ഇവിടെ ലേറ്റസ്റ്റ് വെപ്പൺ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഓ M7, M7 ആണോ ലേറ്റസ്റ്റ് വെപ്പൺ? ഇവിടെ ലേറ്റസ്റ്റ് വെപ്പണൊന്നുമില്ല, സാധാരണ ചുമ്മാ കുറച്ച് ആളെ പറ്റിക്കാനുള്ള ലൂട്ട് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇവിടെ നമ്മൾ ഇത് AKM M7 വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല ഗൈസ്. ഇവിടെ ഈ ലേറ്റസ്റ്റ് വെപ്പൺ തന്നെ വേണം. ബീരങ്കി. നമ്മളൊരു കല്ലിൻ്റെ ബാക്കി കവറെടുത്തിരുന്നാൽ ഒരു ബീരങ്കി എടുത്തവനിങ്ങനെ പ്രക്കാന്ന് പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ തരും. അപ്പോൾ നമ്മൾ പീക്ക് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഓക്കെ, ഇതാണ് നമ്മുടെ വെള്ളത്തിലും കരയിലും പോകുന്ന നമ്മുടെ ബഗ്ഗി. നമുക്കിനി വേറെ എവിടെയെങ്കിലും ഒന്ന് പോയി ഒന്ന് എത്തി നോക്കാം. നമുക്ക് വെള്ളത്തിൽ കൂടെ ഒന്ന് ഓടിച്ച് കാണിക്കാം അല്ലേ, അതായിരിക്കും നല്ലത്. ഇവിടെ അടുത്ത് വെള്ളമുള്ളത്. ഓക്കെ, റൊസോക്കിൻ്റെ ആ ഭാഗത്തോട്ട് നമുക്ക് പോകാം. ഹെലികോപ്റ്റർ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു, നൈസായിരിക്കും. ഓ വണ്ടി ആ ദാ കിടക്കുന്ന ഹെലികോപ്റ്റർ. എൻ്റെ നാവ് പൊന്നാണ് ഗൈസ്, പെട്ടെന്ന് തന്നെ കിട്ടി. ഫ്രണ്ട്സ്, രണ്ടുപേരെ ഹെലികോപ്റ്റർ ഉണ്ട്. ഇതിൽ തോട്ടത്തിൽ മരുന്നടിക്കുന്ന ഹെലികോപ്റ്റർ എന്നാണ് ഞാനിതിനെ വിളിക്കുന്നത്. കാരണം ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, അടികിട്ടാൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. പക്ഷേ വേറെ ആർമിക്കാർ ടൈപ്പ് ഒരെണ്ണമുണ്ട്, അത് ഇതിനേക്കാളും പവറുള്ള സാധനമാണ്. പക്ഷേ ഇതിനാണ് സ്പീഡ് കൂടുതൽ, അതിന് സ്പീഡ് കുറവാണ്. കോമഡി അതാണ്. ഇതാണ് തോട്ടത്തിൽ മരുന്നടിക്കുന്ന ഹെലികോപ്റ്റർ. ഇത് നമുക്ക് വെട്ടിച്ച് വെട്ടിച്ച് മാറ്റാൻ പറ്റും. നല്ലൊരിതാണ് സംഭവം, കണ്ട കിടിലാണ്. അങ്ങനെ ഹെലികോപ്റ്റർ ഓടിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ അത് പറയരുത് തൽക്കാലം. ജെറ്റ്, ആ ജെറ്റ് ഇതാ കിടക്കുന്നത്. ഇത് ഓൾറെഡി പൊട്ടിയതാണോ ആരെങ്കിലും പാർക്ക് ഇട്ടേക്കുന്നതാണോ? ഇവിടെ അടിയൊക്കെ കഴിഞ്ഞ് പോയെന്ന് തോന്നുന്നു അല്ലേ? നമുക്ക് ജെറ്റ് കയറിയിട്ടൊന്ന് ഓടിച്ച് നോക്കാം. ഓൾറെഡി പൊട്ടിയതാണെന്ന് തോന്നുന്നു, ഓടിക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. യെസ്, ഡ്രൈവ് ഉണ്ട്, ജെറ്റിൽ ഡ്രൈവ് ഉണ്ട്. Okay, back. ഇതോരുത്തൻ അവൻ ട്രാക്ക് ചെയ്തൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അല്ല, ജെറ്റ് ഓടുന്നില്ല, അത് പൊട്ടി. ഈ തട്ടി അടിച്ച് പൊട്ടിച്ചത് എൻ്റെ ഗതികേട് ഗൈസ്. അപ്പം ഇതോടുകൂടി വീഡിയോയുടെ ലെങ്ത് തന്നെ ഇപ്പം തന്നെ കൂടി കാണും. ഞാൻ ഏകദേശം 2-3 മാച്ച് ഇപ്പോൾ കളിക്കുന്നുണ്ട്. എന്താ ഇത് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ എത്ര മിനിറ്റ് ആവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് ഇവിടെ നിർത്താം, അതായിരിക്കും എൻ്റെയും നിങ്ങളുടെയും ആരോഗ്യത്തിന് നല്ലത്. ഈ മണ്ടകളി കണ്ടുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതൊരു ഫൺ മാച്ചാണ്, എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കിടിലാണ്. ഫ്രണ്ട്സോടെ കളിച്ച് കഴിഞ്ഞാൽ കിടിലം കണ്ടന്റിനൊക്കെ ഉള്ള സംഭവം കിട്ടും. ഇൻസ്റ്റയിലൊക്കെ ഇട്ട് ചാമ്പാം. അപ്പോൾ ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് മാച്ച്, പക്ഷേ ഒന്നും നടക്കത്തില്ല, അത് വേറെ കാര്യം. അപ്പോൾ ബൈ ബൈ.